എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിത ശാസ്ത്രത്തിലെ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന ചോദ്യ പേപ്പറിന്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ രണ്ട് പാർട്ട് വീഡിയോകളിൽ നാം പതിനൊന്ന് ചോദ്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യം മുതൽ ചർച്ച ചെയ്യാം. ഓക്കെ, അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷ അടുത്തിരിക്കുകയാണ്. ആർക്കെങ്കിലും ലൈവ് ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു തുല്യതാ പഠന കേന്ദ്രത്തിലെ പത്താം ക്ലാസ്സിൽ നാൽപ്പത് പഠിതാക്കളുണ്ട്. അവരുടെ ഗണിത പരീക്ഷയുടെ സ്കോറുകളെ സംബന്ധിച്ച പട്ടിക ചുവടെ കൊടുക്കുന്നു. പഠിതാക്കളുടെ സ്കോറിന്റെ മാധ്യം കാണുക. അപ്പൊ ഈ തന്നിരിക്കുന്ന ചോദ്യത്തിലുള്ള കാര്യങ്ങൾ ബോർഡിൽ കൊടുത്തിരിക്കുന്നു. അതായത് കണക്കിൽ ലഭിച്ച സ്കോർ ഇവിടെ കാണാം, അവരുടെ എണ്ണവും കാണാം. ആകെ കുട്ടികളുള്ളത് നാൽപ്പതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ നമ്മൾ മാധ്യം കണ്ടുപിടിക്കാൻ ഇങ്ങനെയുള്ള രണ്ട് കോളങ്ങൾ നാം പുതുതായി ഉണ്ടാക്കുക. ഇവിടെ ഞാൻ എക്സ് എന്നാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ എഴുതേണ്ടത് മധ്യമ സംഖ്യ അല്ലെങ്കിൽ മിഡ് പോയിന്റ് എന്നൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി എക്സ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ നോക്കാം, നമ്മൾ ഇതെങ്ങനെയാണ് ആദ്യത്തെ ഈ കോളം ഫില്ല് ചെയ്യുന്നത് നോക്കാം. ഇവിടെ പൂജ്യം പത്താണെങ്കിൽ അതിന്റെ മധ്യത്തിലുള്ള സംഖ്യ, അതായത് ഇത് രണ്ടും കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. പൂജ്യം പത്തും കൂട്ടിക്കഴിഞ്ഞാൽ പത്താണ്, പത്തിന്റെ പകുതി അഞ്ച്. പത്തും ഇരുപതും കൂട്ടിയാൽ മുപ്പതാണ്, മുപ്പതിന്റെ പകുതി പതിനഞ്ച്. അൻപതിന്റെ പകുതി ഇരുപത്തി അഞ്ച്. ഇവിടെ മുപ്പത്തി അഞ്ച്, ഇവിടെ നമുക്ക് നാൽപ്പത്തി അഞ്ച്, അൻപത്തി അഞ്ച്. ആദ്യം നമ്മൾ കാണേണ്ടത് ഇതിന്റെ മധ്യമ സംഖ്യകളാണ്, അതായത് മിഡ് പോയിന്റുകളാണ്. ഇനി അടുത്ത നോക്കാം, ആകെ എന്നുള്ള കോളമാണ്. ഇത് രണ്ടും ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ, അതായത് നാല് ഗുണിക്കണം അഞ്ച്. ഞാൻ ഇവിടെ ഒന്നാമത്തേന് നാല് ഗുണിക്കണം അഞ്ച് എന്ന് എഴുതുന്നുണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നാല് ഗുണിക്കണം അഞ്ച് ഇരുപത്, നാല് പതിനഞ്ച് അറുപത്, അഞ്ച് ഇരുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച്, പതിനാല് ഗുണിക്കണം മുപ്പത്തി അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്, ഒമ്പത് ഗുണിക്കണം നാൽപ്പത്തി അഞ്ച് നാനൂറ്റി അഞ്ച്, നാല് ഗുണിക്കണം അൻപത്തി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്. ഇത്രയും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആകെ എന്നുള്ള സംഖ്യകൾ കൂട്ടി എഴുതാണ് വേണ്ടത്. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് കിട്ടും. ഇത്രയുമാണ് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ടത്. ഇനി നമ്മളോട് മാധ്യം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മാധ്യം സമം ഇവിടെ കിട്ടിയിരിക്കുന്ന ആയിരത്തി മുന്നൂറ്റി ഇരുപത് ഹരിക്കണം ആകെ എണ്ണം, എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്. ഇത് നമുക്ക് ഹരിച്ചാൽ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഈ പൂജ്യം പൂജ്യം വെട്ടുക. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കുക. നാല് പതിമൂന്നില് എത്ര പ്രാവശ്യമാണ് ഉണ്ടാവുക? മൂന്ന് പ്രാവശ്യം. ശിഷ്ടം ഒന്നുണ്ടാവും, ഒന്ന് മുകളിൽ എഴുതുക. ഈ രണ്ടും കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. അപ്പൊ പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നാല് മൂന്ന് പ്രാവശ്യം. അപ്പൊ മുപ്പത്തിമൂന്ന് എന്ന് ഉത്തരം കിട്ടി കഴിഞ്ഞു. ഇതാണ് മാധ്യം എന്ന് പറയുന്നത്. അപ്പൊ മാധ്യം കണ്ടുപിടിക്കാൻ ഇത്ര എളുപ്പമാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ആദ്യം ഈ ചോദ്യത്തിൽ ഒരു കോളം തരും, ഇവിടെയും തരും. രണ്ട് കോളം നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കണം. അതിനുശേഷം എണ്ണവും ഈ പുതിയ സംഖ്യകളും ഗുണിച്ച് കിട്ടുന്നു. ഈ ആകെ സംഖ്യയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മാധ്യം കിട്ടുന്നു. ഇനി നമുക്ക് തൊട്ടടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു സമചതുര സ്തൂപികയുടെ ഉയരം പതിനഞ്ച് സെന്റിമീറ്ററും ചെരിവ് ഉയരം ഇരുപത്തി അഞ്ച് സെന്റിമീറ്ററുമായാൽ ക്വസ്റ്റ്യൻ എ, അതിന്റെ പാദവക്കിന്റെ നീളം എത്ര? ക്വസ്റ്റ്യൻ ബി, സ്തൂപികയുടെ വ്യാപ്തം കാണുക. ഈ ചോദ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഉയരം അഥവാ എച്ച് സമം പതിനഞ്ച്, ചെരിവ് ഉയരം എൽ സമം ഇരുപത്തിയഞ്ച്, പാദവക്ക് സമം എ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കാണേണ്ടത്, അതായത് സമചതുര സ്തൂപികയാണ് പറഞ്ഞിരിക്കുന്നത്. സമചതുര സ്തൂപിക എന്ന് പറയുമ്പോൾ ഒരു ഏകദേശ ചിത്രം ഞാൻ ഇവിടെ വരക്കുന്നു. ഇതാണ് സമചതുര സ്തൂപിക. ഈ സ്തൂപികയുടെ പാദവശം കണ്ടുപിടിക്കാനാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. അപ്പൊ ഇവിടെ നമുക്ക് ഈ തന്നിരിക്കുന്ന രീതിയിലുള്ള മട്ടത്രികോണം നോക്കാം. ഒരു മട്ടത്രികോണം ഞാൻ വരക്കുന്നുണ്ട്. ഇതാണ് എൽ അഥവാ ചെരിവുയരം. ഈ കാണുന്നതാണ് എച്ച്. ഇത് എ ബൈ ടു ആണ്, അതായത് പാദവക്കിന്റെ പകുതിയാണ്. അപ്പൊ നമ്മോട് ചോദിച്ചിരിക്കുന്നത് എ എന്നുള്ള പദം കണ്ടുപിടിക്കാനാണ്. അപ്പൊ ഇതൊരു മട്ടത്രികോണമായതുകൊണ്ട് നമുക്കറിയാം എ ബൈ ടു സമം റൂട്ട് കർണം സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ. ഇതാണ് സമവാക്യം. അപ്പൊ കർണം എന്ന് പറയുന്നത് എൽ എന്നാണ്. അപ്പൊ എൽ എന്ന് പറഞ്ഞാൽ ചെരിവ് ഉയരം, അതായത് ഇരുപത്തി അഞ്ച്, ഇരുപത്തി അഞ്ച് സ്ക്വയർ മൈനസ് എച്ച് എന്ന് പറയുന്നത് ഇതിൽ തന്നിട്ടുണ്ട് പതിനഞ്ച്, ഇവിടെ ലംബമാണ്. അപ്പൊ പതിനഞ്ച് സ്ക്വയർ. ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ നമുക്കറിയാം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതിൽ നിന്ന് കുറച്ചാൽ നമുക്ക് നാനൂറ് എന്ന് കിട്ടും. നാനൂറിന്റെ റൂട്ട് എന്ന് പറയുന്നത് ഇരുപത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമുക്ക് എ ബൈ ടു ആണ് കിട്ടിയിരിക്കുന്നത്. എ ബൈ ടു എന്ന് പറഞ്ഞാൽ പാദ വക്കിന്റെ പകുതി. അപ്പൊ ഇവിടെ നോക്കാം, എ ബൈ ടു സമം ഇരുപത് എന്ന് എഴുതി. അപ്പൊ എ എന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇരുപത് ഗുണിക്കണം രണ്ട്, അപ്പൊ പാദവക്ക് എന്ന് പറയുന്നത് നാൽപ്പത്. ഇനി നമ്മോട് ചോദിച്ചിരിക്കുന്നത്, ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി നമുക്ക് ഇതിലെ രണ്ടാമത്തെ ചോദ്യം ഉണ്ട്, ഇതിന്റെ വ്യാപ്തം എന്ത്? അപ്പൊ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സമവാക്യം, അതായത് വോളിയം സമം ഒന്നേ ബൈ മൂന്ന് എ സ്ക്വയർ എച്ച് എന്നുള്ള. അപ്പൊ ഒന്നേ ബൈ മൂന്ന് ഗുണിക്കണം എ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടി നാൽപ്പത്, ഇതിന്റെ സ്ക്വയർ ഗുണിക്കണം എച്ച് എന്ന് പറയുന്നത് ചോദ്യത്തിലുണ്ട് പതിനഞ്ച്.
അപ്പൊ ഇവിടെ നമുക്ക് മൂന്നും പതിനഞ്ചും വെട്ടിക്കളയാം. പതിനഞ്ചില് മൂന്ന് അഞ്ച് പ്രാവശ്യം അഞ്ച്. ഇവിടെ നാൽപ്പതിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നാൽപ്പത് ഗുണിക്കണം നാൽപ്പത്, അപ്പൊ ആയിരത്തി അറുന്നൂറ്. ആയിരത്തി അറുന്നൂറ് ഗുണിക്കണം അഞ്ച്. അപ്പൊ നോക്കാം, ഇത് ഗുണിച്ച് നോക്കാം. അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് പതിനാറ് എന്ന് പറയുന്നത് എൺപത്, അതായത് എണ്ണായിരം എണ്ണായിരം സെന്റിമീറ്റർ ക്യൂബ്, വ്യാപ്തമായതുകൊണ്ട് ക്യൂബ്. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഈ ഒരു സമചതുര സ്തൂപികയുടെ കുറച്ച് മട്ടത്രികോണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാല് മട്ടത്രികോണങ്ങളുണ്ട്. ഈ മട്ടത്രികോണത്തിലെ ഒന്നാമത്തെ ഒരു മട്ടത്രികോണമാണ് ഈ കാണുന്നത്. ഇതിൽ ഏറ്റവും വലിയ വശം കർണം എന്ന് പറയുന്നത് എൽ എന്നുള്ളതാണ്, ചെരിവുയരമാണ്. ഇത് എച്ച്, അതുപോലെ തന്നെ ഇത് പാദവക്കിന്റെ പകുതി. ഇത്രയും കാര്യങ്ങൾ ഒന്നാമത്തെ ചിത്രത്തിലുണ്ട്. ഇതുപോലെ മൂന്ന് ചിത്രങ്ങളുണ്ട്. നമ്മൾ പാഠം എടുത്ത സമയത്ത് വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമവാക്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനാലാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ വർഗത്തിനോട് സംഖ്യയുടെ മൂന്ന് മടങ്ങ് കൂട്ടിയപ്പോൾ എൺപത്തിയെട്ട് കിട്ടി. എന്നാൽ സംഖ്യ ഏത്? അല്ലെങ്കിൽ എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. ആദ്യം നമ്മൾ ഇത് ചെയ്യുന്നു, അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ചെയ്യാം. ഇപ്പൊ ഇവിടെ ചോദ്യം നോക്കാം, ഒരു സംഖ്യയുടെ വർഗത്തിനോട്. അപ്പൊ നമ്മൾ ഒരു സംഖ്യാസമം നമ്മൾ എഴുതുന്നു. ഒരു സംഖ്യാസമം നമുക്ക് എക്സ് എന്ന് എഴുതാം. ഈ സംഖ്യയുടെ വർഗം, വർഗം എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ. ഇതിന്റെ വർഗത്തോട് മൂന്ന് മടങ്ങ്. അപ്പൊ മൂന്ന് മടങ്ങ് എന്ന് പറയുമ്പോൾ സംഖ്യയുടെ മൂന്ന് മടങ്ങ് എന്ന് പറയുമ്പോൾ മൂന്ന് എക്സ്. ഇനി ഇത് നമുക്കൊരു സമവാക്യമാക്കി എഴുതാം. ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ വർഗത്തിനോട് എക്സ് സ്ക്വയറിനോട് ഈ സംഖ്യയുടെ മൂന്ന് മടങ്ങ് കൂട്ടിയപ്പോൾ, അതായത് മൂന്ന് എക്സ് കൂട്ടിയപ്പോൾ എൺപത്തി എട്ട് കിട്ടി. സംഖ്യ ഏത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് എത്തണം. അപ്പൊ ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട വർഗ തികവ്, വർഗം പൂർത്തിയാക്കുക എന്നുള്ള മെത്തേഡാണ്. അപ്പൊ ആദ്യം നമ്മൾ അതിന് ചെയ്യേണ്ടത് ഈ എക്സിന്റെ മുന്നിലുള്ള സംഖ്യ മൂന്ന്, ഈ മൂന്നിന്റെ പകുതി മൂന്ന് ബൈ രണ്ട്, ഇതിന്റെ വർഗം ഇടതുവശത്തും വലതുവശത്തും കൂട്ടുക. ഇവിടെ ഏത് സംഖ്യയാണോ നോക്കുക, എക്സിന് മുന്നിലുള്ള സംഖ്യ ഉണ്ടാവും. ഈ സംഖ്യയുടെ പകുതിയുടെ വർഗം, പകുതി എന്ന് പറയുമ്പോൾ മൂന്ന് ബൈ രണ്ട്. ഇത് നമുക്ക് ഹരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതുപോലെ തന്നെ അവിടെ എഴുതി ചേർക്കുന്നു. ഈ വർഗം സമത്തിന്റെ ഇടതുവശത്തും വലതുവശത്തും കൂട്ടി കൊടുക്കുക. അപ്പൊ അടുത്ത സ്റ്റെപ്പ് നോക്കൂ, എക്സ് സ്ക്വയർ പ്ലസ് മൂന്ന് എക്സ് പ്ലസ് മൂന്നിന്റെ പകുതിയുടെ വർഗം ഇവിടെ കൂട്ടി കൊടുത്തു. ഇതുപോലെ വലതുവശത്തും എൺപത്തി എട്ട് പ്ലസ് മൂന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ.
ഇനി ഇതെങ്ങനെ ചെയ്യുന്നു നോക്കുക. ഇവിടെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ചെയ്യേണ്ടത് എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് എടുക്കുന്നു. ഇവിടെ പ്ലസ് ആണെങ്കിൽ പ്ലസ്, മൂന്നിന്റെ പകുതി മൂന്ന് ബൈ രണ്ട്, ഇതിനെ നമ്മൾ ഹോൾ സ്ക്വയറിലേക്ക് മാറ്റി എഴുതുന്നു. അപ്പൊ ഈ ഒരു സ്റ്റെപ്പ് പഠിച്ചു വെക്കണം. നമ്മൾ പാഠം എടുത്തപ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് എടുക്കുന്നു, പ്ലസ് ആയതുകൊണ്ട് പ്ലസ് ഈ മൂന്നിന്റെ പകുതി, എന്നിട്ട് ഹോൾ സ്ക്വയർ കൊടുക്കുന്നു. ഇനി നമുക്ക് വലതുവശത്തുള്ളത് ചെയ്യാം. എൺപത്തിയെട്ട് പ്ലസ് മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്, രണ്ടിന്റെ സ്ക്വയർ നാല്. അപ്പൊ ഹോൾ സ്ക്വയർ എടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ വലതു ഭാഗത്ത് മാത്രം ചെയ്യുന്നു, അവസാനമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ ഭിന്നസംഖ്യ ആയതുകൊണ്ട് ഇവിടെ നമുക്ക് ഒന്ന് കൊടുത്തു. ഇനി ക്രോസ് ആയിട്ട് ഗുണിക്കാം. നാലെട്ട് മുപ്പത്തിരണ്ട്, ശിഷ്ടം മൂന്ന്, നാലെട്ട് മുപ്പത്തിരണ്ട് മൂന്ന് മുപ്പത്തി അഞ്ച് പ്ലസ് ഒമ്പത് ബൈ ഒന്ന് ഗുണിക്കണം നാല് നാല്. ഇനി ഇത് കൂട്ടാം നമുക്ക്. മുന്നൂറ്റി അൻപത്തിരണ്ടും ഒമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി അറുപത്തി ഒന്ന് ബൈ നാല്. ഇനി ഇവിടെ ഇടതുഭാഗത്തുള്ള നോക്കൂ, എക്സ് പ്ലസ് മൂന്ന്, എക്സ് പ്ലസ് മൂന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ. ഈ സ്ക്വയറിനെ നമ്മൾ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുവന്നു, അപ്പൊ റൂട്ടായി മാറും. അപ്പൊ മുന്നൂറ്റി അറുപത്തി ഒന്ന് ഹരിക്കണം നാല്, ഇവിടെ റൂട്ടായി. ഈ ഭാഗത്ത് നമുക്ക് എക്സ് പ്ലസ് മൂന്ന് ബൈ രണ്ട് എന്നായി. ഇനി ഇതിന്റെ റൂട്ട് എടുത്താൽ മുന്നൂറ്റി അറുപത്തി ഒന്നിന്റെ റൂട്ട് പത്തൊമ്പത്, നാലിന്റെ റൂട്ട് രണ്ട്. ഇനി ഇവിടെ നോക്കൂ, എക്സ് പ്ലസ് മൂന്ന് ബൈ രണ്ട് എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എക്സ് സമം പത്തൊമ്പത് ബൈ രണ്ട് എന്നിന്റെ വലത് ഭാഗത്ത് പ്ലസ് മൂന്ന് ബൈ രണ്ടിനെ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് മൂന്ന് ബൈ രണ്ട്. രണ്ടിന്റെ ഛേദം തുല്യമായതുകൊണ്ട് ഒരു ഛേദം കൊടുത്താൽ മതി. ഇനി മുകളിൽ നിന്ന് പത്തൊമ്പത് കുറക്കണം മൂന്ന്. പത്തൊമ്പതിൽ നിന്ന് മൂന്ന് കുറച്ചാൽ നമുക്കറിയാം പതിനാറ്, പതിനാറ് ബൈ രണ്ട്. പതിനാറ് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എട്ട്. അപ്പൊ എക്സ് എന്ന് പറയുന്നത് എത്ര കിട്ടി? എട്ട്. അപ്പൊ ഒരു സംഖ്യാസമം എട്ട്. ഇതാണ് ഉത്തരം. അപ്പൊ ഈ സംഖ്യയുടെ വർഗത്തിനോട് അതിന്റെ മൂന്ന് മടങ്ങ് കൂട്ടിയാൽ നമുക്ക് എൺപത്തി എട്ട് കിട്ടും. അതായത് എട്ടിന്റെ വർഗം എന്ന് പറയുന്നത് അറുപത്തിനാല് പ്ലസ് ഇതിനോട് അതിന്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ മൂന്ന് മടങ്ങ്, മൂന്നെട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. ഇത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് എൺപത്തെട്ട്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ ഇത്രയും കാര്യമുള്ളത് ചെയ്യാൻ. അപ്പൊ ഈ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വർഗം പൂർത്തിയാക്കുക എന്നുള്ളത്. അതായത് ഈ രണ്ടാമത്തെ സംഖ്യയുടെ പകുതി എടുക്കുക, അതിന്റെ വർഗം രണ്ട് ഭാഗത്തും കൂട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ഓക്കെ, നമുക്ക് ഇനി ഇതിലെ ഓപ്ഷൻ ചോദ്യം, അതായത് അതിന്റെ ബാക്കി രണ്ടാമത്തെ ഒരു ചോദ്യം ഉണ്ട്, അതിലേക്ക് കടക്കാം. പതിനാലിലെ ഓപ്ഷൻ ചോദ്യമാണ്. ചതുരാകൃതിയിലുള്ള ഒരു പുരയിടത്തിന്റെ നീളവും വീതിയും കൂട്ടിയാൽ മുപ്പത്തി അഞ്ച് മീറ്റർ കിട്ടും.
ഈ പുരയിടത്തിന്റെ പരപ്പളവ് മുന്നൂറ് ചതുരശ്ര മീറ്റർ ആയാൽ പുരയിടത്തിന്റെ നീളവും വീതിയും കാണുക. അപ്പൊ ഇവിടെ നോക്കാം, ചതുരാകൃതി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ചതുരം വരക്കുന്നുണ്ട്. ഇവിടെ നീളത്തിന് നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു, വൈക്ക് സോറി വീതിക്ക് നമ്മൾ വൈ കൊടുക്കുന്നു. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മുപ്പത്തഞ്ച് മീറ്റർ ആണ്. അതായത് എക്സ് പ്ലസ് വൈ സമം മുപ്പത്തി അഞ്ച്. ഇവിടെ നമുക്ക് വൈ ഇത്ര മാത്രമാണ് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ് ഇൻറ്റു വൈ, അതായത് ഇതിന്റെ പരപ്പളവ് മുന്നൂറ് എന്നും തന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാൻ ഇവിടെ വൈ സമം മുപ്പത്തി അഞ്ച് പ്ലസ് എക്സിനെ സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് എക്സ് എന്ന് എഴുതാം. ഈ ഒരു കാര്യം ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. സാധാരണയായിട്ട് ചോദിക്കാറുള്ളത് ചുറ്റളവാണ്. അപ്പൊ ചുറ്റളവിന്റെ പകുതി തന്നിട്ട് ഈ രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കണം. അപ്പൊ നോക്കാം, ഇവിടെ എക്സ് പ്ലസ് വൈ സമം മുപ്പത്തി അഞ്ച്, വൈ സമം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മൈനസ് എക്സ്, അതായത് പ്ലസ് എക്സിനെ സമത്തിന് അപ്പുറത്തുണ്ടായപ്പോ മൈനസ് എക്സ്. ഇനി വൈ എന്നുള്ളത് മുപ്പത്തഞ്ച് മൈനസ് എക്സ് ആണ്. അത് നമുക്ക് ഈ സമത്തിന് ഇവിടെ കൊടുത്താൽ, സമവാക്യത്തിൽ കൊടുത്താൽ നോക്കൂ, ഞാൻ എക്സ് എന്ന് എഴുതി, ഇൻറ്റു എന്ന് എഴുതി, വൈ എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് മൈനസ് എക്സ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒരു സംഖ്യയെ രണ്ട് സംഖ്യ കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സംഖ്യയെ രണ്ട് സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ ഗുണനിട്ടാൽ മാത്രം പോരാ, ഇവിടെ നമ്മളൊരു ബ്രാക്കറ്റ് ചേർത്ത് കൊടുക്കണം. സമം മുന്നൂറ്. ഇതിൽ നിന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ നോക്കൂ, എക്സ് ഇൻറ്റു മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച് എക്സ്, ഇവിടെ മൈനസ് ആയതുകൊണ്ട് മൈനസ് കൊടുക്കുന്നു. X into X X square സമം മുന്നൂറ്. നമ്മൾ തൊട്ട് മുന്നിലുള്ള ഒരു കണക്ക് ചെയ്തിരുന്നു, ആ അതേ രീതി തന്നെയാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ ഒരു രീതിയിലല്ല ഈ ക്വസ്റ്റ്യൻ കാണുന്നത്. അപ്പൊ ഇവിടെ മൈനസ് എക്സ് സ്ക്വയർ ആണ്, അതുകൊണ്ട് ഇതിനെ ആദ്യം ഞാൻ പ്ലസ് എക്സ് സ്ക്വയർ ആക്കുന്നു. അപ്പൊ ഇതിനെ പ്ലസ് ആക്കുമ്പോൾ പ്ലസ് ഉള്ളത് മൈനസ് ആക്കുക, മൈനസ് ഉള്ളത് പ്ലസ് ആക്കുക. അപ്പൊ മൈനസ് എക്സ് സ്ക്വയറിനെ ഞാൻ ഇവിടെ plus X plus X square എന്നാക്കുന്നു. അടുത്ത ഇവിടെ പ്ലസ് മുപ്പത്തഞ്ച് എക്സ് എന്നാണ്, അതിനെ ഞാൻ മൈനസ് മുപ്പത്തഞ്ച് എക്സ് എന്നാക്കുന്നു, സമം കൊടുക്കുന്നു. പ്ലസ് മുന്നൂറാണുള്ളത്, അതിനെ മൈനസ് മുന്നൂറാക്കുന്നു. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ ഇതിന് ബ്രാക്കറ്റ് കൊടുത്ത് മൈനസ് കൊണ്ട് ഗുണിക്കുക എന്നുള്ളതാണ് ഈ മെത്തേഡ്. അതായത് ഇതിന്റെ സങ്കലന വിപരീതം എടുക്കുക. ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ഓർഡറിലായത്, അതായത് എക്സ് സ്ക്വയർ വന്നു, പിന്നെ ഒരു എക്സ് ഉള്ള ഒരു സംഖ്യ വന്നു, സമം വന്നു, അതിന്റെ മറുഭാഗത്ത് ഒരു സംഖ്യയും വന്നു. ഇത്തരം ഒരു സമവാക്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ രണ്ടാമത്തെ സംഖ്യയുടെ പകുതി, അതായത് മുപ്പത്തി അഞ്ച്, ഇതിന്റെ പകുതി എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ബൈ രണ്ട്, ഇതിന്റെ വർഗം രണ്ട് ഭാഗത്തും കൂട്ടിക്കൊടുക്കുക. അപ്പൊ ഞാൻ ആ സമവാക്യത്തിനെ മാറ്റി എഴുതുന്നു നോക്കാം. എക്സ് സ്ക്വയർ മൈനസ് മുപ്പത്തി അഞ്ച് എക്സ് കൂട്ടി കൊടുക്കേണ്ടത് ഇതാണ്. ഇപ്പൊ പ്ലസ് മുപ്പത്തി അഞ്ച് ബൈ രണ്ട് ഹോൾ സ്ക്വയർ സമം മൈനസ് മുന്നൂറ് പ്ലസ് മുപ്പത്തി അഞ്ച് ബൈ രണ്ട് ഹോൾ സ്ക്വയർ. ഇനി നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് ചെയ്താൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തും. അപ്പൊ ഇവിടെ നോക്കാം, ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എക്സ് സ്ക്വയറിൽ നിന്ന് ഞാൻ എക്സ് എടുക്കുന്നു, മൈനസ് ആയതുകൊണ്ട് മൈനസ് എടുക്കുന്നു, മുപ്പത്തി അഞ്ചിന്റെ പകുതി ഹോൾ സ്ക്വയർ എന്ന് കൊടുക്കുന്നു. ഇനി നമ്മൾ മറുഭാഗത്താണ് ചെയ്യുന്നത്, മൈനസ് മുന്നൂറ് പ്ലസ് മുപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ, മുപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് ബൈ രണ്ടാണ്, രണ്ടിന്റെ സ്ക്വയർ നാല്. ഇനി നമുക്കറിയാം ഇത് ഭിന്നസംഖ്യയാണ്, ഇവിടെ ഭിന്നസംഖ്യയല്ല, അപ്പൊ ക്രോസ് ആയിട്ട് ഗുണിക്കണം. ഇനി നമ്മളിവിടെ ഒന്ന് കൊടുത്തു. ഇനി നോക്കാം, നാല് ഗുണിക്കണം മൂന്ന് മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്. ഇവിടെ ശ്രദ്ധിക്കുക മൈനസ് ആണ്, അപ്പൊ മൈനസ് കൊടുക്കുക, പ്ലസ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ ഒരു നാല് നാല്. ഇനി ഈ ഭാഗത്ത് ഇതന്നെ എഴുതി കൊടുക്കുക, എക്സ് മൈനസ് മുപ്പത്തി അഞ്ച് ബൈ രണ്ട് ഹോൾ സ്ക്വയർ. നോക്കുക, ആയിരത്തി ഇരുന്നൂറ് ഉണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഇത് മൈനസ് ആണ്, ഇത് പ്ലസ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് ഇത് കുറക്കുകയാണ് വേണ്ടത്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കുറച്ച് നമുക്ക് ഇരുപത്തഞ്ച് കിട്ടും. അപ്പൊ ഇരുപത്തഞ്ച് ബൈ നാല്. ഇനി ഇവിടെ നോക്കി, ഈ സ്ക്വയറിനെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ റൂട്ട് ആവും. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് മൈനസ് എക്സ് മൈനസ് മുപ്പത്തി അഞ്ച് ബൈ രണ്ട്, ഇതിന്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിന്റെ റൂട്ട് അഞ്ച്, നാലിന്റെ റൂട്ട് രണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മൈനസ് മുപ്പത്തഞ്ച് ബൈ രണ്ടുണ്ട്, ഇതിനെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പ്ലസ് മുപ്പത്തി അഞ്ച് ബൈ രണ്ട്. ഇവിടെ എക്സ് ഉണ്ടാവുക, എക്സ് ഞാൻ എഴുതി. ഈ മൈനസ് മുപ്പത്തഞ്ച് ബൈ രണ്ടിനെ സമത്തിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് മുപ്പത്തഞ്ച് ബൈ രണ്ട്. അപ്പൊ നമുക്ക് എക്സ് സമം, ഇവിടെ രണ്ടിന്റെ ഛേദം തുല്യമാണ്, അപ്പൊ ഒരു ഛേദം കൊടുത്താൽ മതി. അഞ്ചും മുപ്പത്തഞ്ച് കൂട്ടാനാണ്, അപ്പൊ നാൽപ്പത്, നാൽപ്പത് ബൈ രണ്ട്, നാൽപ്പത് ബൈ രണ്ട് പറഞ്ഞാൽ നാൽപ്പതിന്റെ പകുതി, നാൽപ്പതിന്റെ പകുതി പറയുമ്പോൾ ഇരുപത്. അപ്പൊ എക്സ് എന്ന് പറയുന്നത്, അതായത് നീളം, നീളം എന്ന് പറയുന്നത് ഇരുപത്, വൈ എന്ന് പറയുന്നത് നീളവും വീതിയും കൂടെ കൂട്ടിയാൽ മുപ്പത്തഞ്ചാണ്. അപ്പൊ നീളം ഇരുപതാകുമ്പോൾ വൈ എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് മൈനസ് ഇരുപത് സമം പതിനഞ്ച്. അപ്പോൾ ഇത് ഇരുപത്, ഇത് പതിനഞ്ച്. ഇത്രയുമാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ ഇവിടെ നമ്മൾ വർഗത്തികവ് എന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.